ഏയ്, നീ കണ്ടേക്കാ നിൽക്കുന്നു ഇവിടെ. ഏയ്, അവിടെ ഇരിയില്ലേ? അവിടെ ചെന്ന് ഇരിയില്ലേ? 1700, 1700 എടുക്കാം. ഈ നമുക്ക് വേറെ ഏയ്. ആ, ഓക്കെ, തട്ടിത്തരാം.
50, 600, 1600, 1650, 650, 1650. ആര് കേട്ടാ വേറുണ്ട്?
700, 800, 900, 900, 3000, 3000, 3000 രൂപ. 3000, 3000, 3000, 3000, 50, 50, 3100, 100, 100, 150, 400, 450, 450, 3450, 450 രൂപ, 3450. 50 കുട്ടിയാട്ടാ, 3450. അവിടെ പൈസ അടിക്കും. 150 കുട്ടിയാട്ടാ. ഇവിടെ 1500. ആ, നിങ്ങൾ അത് മേടിക്കും. 3450.
850, 850, 3850, 850, 850, 900, 950, 950, 950, 950, 4000, 4000, 4000, 4000, 4000, 4050, 4050, 4050, 4100, 100, 4100, 100, 150, 150, 150, 200, 200, 4200, 200, 4250, 250, 4300, 300, 4300, 300, 4300, 300, 350, 350, 350.
വേറെ ആള് വിളിച്ച് അവള് കൂടെ പോവാതെ വേറെ ആള് പിറക്കാൻ.
400, 4 400, 400, 4 400, 400, 4 400, 400 കൂട്ടിയുണ്ടോ? 4400.